ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ വാരത്തിലേക്ക് ഇനി 10 ദിവസങ്ങൾ ബാക്കി. ഈ വലിയ നോമ്പിൻ്റെ കഴിഞ്ഞ എല്ലാ വെള്ളിയാഴ്ചകളിലും ക്രൂശിതന്റെ വഴിയിലെ ചിന്തകളായിരുന്നു നാം പങ്കുവച്ചിരുന്നത്. അവിടുത്തെ മനസ്സിലാക്കുവാനും ആ വഴിയെ യാത്ര ചെയ്യുവാനും ഈശോയെ സ്നേഹിക്കുവാനുമുള്ള ചിന്തകൾ. ക്രൂശിതന്റെ വഴിയിലെ fridaytalks ഇന്ന് പൂർത്തീകരിക്കുമ്പോൾ ഇനിയുള്ള 10 ദിവസങ്ങൾ ഒരുക്കത്തിൻ്റെതാണ്. നമുക്ക് ചിന്തിക്കാം, വലിയ ആഴ്ച ഒരു അനുഭവമായി തീരാൻ ഞാൻ എന്ത് ചെയ്യണം? ഇന്ന് നാം ചിന്തിക്കുന്നതും ക്രിസ്തു ഉദ്ദേശിച്ചതും ഒരു കാര്യമാണ്. വചനം ലൂക്കായുടെ സുവിശേഷം 23:43 ഇപ്രകാരമാണ് പറയുന്നത്. ഈശോ അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഈശോയുടെ സ്നേഹത്തിന്റെ സഹനത്തിന്റെ ആഗ്രഹവും അതുതന്നെയാണ്, പറുദീസായിലായിരിക്കുക. ഈശോയുടെ കൂടെ നടക്കുവാനും അവിടുത്തെ ഓർത്ത് നോമ്പ് എടുക്കുവാനും ഒക്കെ എളുപ്പമാണ്. എന്നാൽ അവനോടൊപ്പം ക്രൂശിക്കപ്പെടാൻ, അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവൻ്റെ സഹനങ്ങളിൽ പങ്കാളികളാകാൻ, അവൻ്റെ രക്ഷാകര രഹസ്യത്തിൽ സഹകാരികളാകുവാനായിട്ട് നമുക്ക് സാധിക്കുമോ? എങ്കിൽ ഈശോ നമ്മോടും പറയും, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും എന്ന്. നമുക്കറിയാം, പിതാവായ ദൈവം യേശു ക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തിയതാണ് സുവിശേഷമെന്ന്. ഒരിക്കൽ കർത്താവിൻ്റെ ദൂതൻ യൗസേപ്പിതാവിനെ ഇങ്ങനെ അറിയിച്ചു. മത്തായിയുടെ സുവിശേഷം 1:21 നാം ഇപ്രകാരം വായിക്കുകയാണ്, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. ഈ നോമ്പിൻ്റെ അവസാന ആഴ്ചയിൽ രക്ഷയുടെ കൂദാശയായി അവൻ ചങ്കുമുറിച്ച് സ്ഥാപിച്ച പരിശുദ്ധ കുർബാനയിൽ നാം ഓർക്കുന്നത് ഈ കാര്യം തന്നെയാണ്. യൗസേപ്പിതാവിനെ അറിയിച്ച പിതാവായ ദൈവത്തിന് സ്വപ്നമായ നമ്മുടെ രക്ഷയ്ക്കായി പാപങ്ങളുടെ മോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടേതായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തെക്കുറിച്ചാണ് ഓരോ വിശുദ്ധ കുർബാനയിലും നാം ഓർക്കുന്നത്. ഒരുക്കത്തിൻ്റെ അവസാനം സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ അവൻ പരിശുദ്ധ കുർബാനയായി തീർന്നതുപോലെ ഇനിയുള്ള 10 ദിവസങ്ങൾ അവൻ്റെ ശരീരത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമായി തീരാനുള്ള കുർബാനയായി മാറാനുള്ള ഒരുക്കമായി മാറണം. അതിന് ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ തെറ്റുകൾ നമ്മുടെ സ്വന്തം ജീവിതത്തിലും ഒപ്പം മറ്റുള്ളവരുടെ ജീവിതങ്ങളിലും ചുറ്റുപാടുകളിലുമൊക്കെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന്. ചിലപ്പോഴൊക്കെ അത് മാരകവുമായേക്കാം. തെറ്റുകൾ മാറ്റാൻ പറ്റിയാൽ നമ്മുടെ സാഹചര്യങ്ങളും മാറും. അതിന് തിരിച്ചറിവോടെയുള്ള പശ്ചാത്താപത്തിൻ്റെ ഏറ്റുപറച്ചിലുകൾ അത്യാവശ്യമാണ്. അതാണ് കുമ്പസാരം. ഇവിടെ പാപമോചിക്കുവാനായിട്ട് ദൈവത്തിന് മാത്രമേ സാധിക്കൂ. സുവിശേഷങ്ങളിൽ നാം കാണുന്ന യേശു പാപങ്ങൾ മോചിക്കുന്ന ദൈവമാണ്. അവിടുന്ന് പാപം മോചിക്കുക മാത്രമല്ല, അതുമൂലമുണ്ടാകുന്ന എല്ലാ മുറിവുകളെയും സൗഖ്യപ്പെടുത്തുക കൂടി ചെയ്യുന്നു. ഇത് ദൈവത്തിൻ്റെ കരുണയുടെ പ്രവൃത്തിയാണ്. ഈ കരുണ സ്വീകരിക്കുവാൻ നാം നല്ല കള്ളനെ പോലെ പാപങ്ങൾ ഏറ്റുപറയുകയും ക്രൂശിതനായ യേശുവിലേക്ക് നോക്കുകയും വേണം. ഈ വലിയ ആഴ്ചയിലേക്കുള്ള ഒരുക്കത്തിൽ ക്രിസ്തുവിനൊപ്പം ചിന്തിക്കാൻ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ആദ്യത്തെ പടി എന്ന് പറയുന്നത് ഈ ഏറ്റുപറച്ചിൽ എന്ന കുമ്പസാരമാണ്. അതായത് നല്ല കള്ളനെ പോലെ കുമ്പസാരിക്കാനായിട്ട് നിനക്കും സാധിക്കട്ടെ. ക്രിസ്തുവിൻ്റെ വലതുഭാഗത്ത് ക്രൂശിക്കപ്പെട്ട നല്ല കള്ളൻ അവിടുത്തെ കാരുണ്യം സ്വീകരിക്കുവാൻ പ്രധാനമായും 3 കാര്യങ്ങൾ ചെയ്തതായി സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്.
ക്രിസ്തുവിനെ പുച്ഛിക്കുന്ന ഇടതുവശത്തെ കള്ളനെ നോക്കി സ്വന്തം തെറ്റ് മനസ്സിലാക്കി ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവന് തിരുത്തലുകൾ കൊടുക്കുന്ന നല്ല കള്ളൻ. തിരുവചനത്തിൽ കാണുന്ന അവൻ ചെയ്ത 3 കാര്യങ്ങൾ നാം ഇപ്രകാരം വായിച്ചിട്ടുണ്ട്. ഒന്ന്, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ എന്ന ചോദ്യത്തിലൂടെ ലൂക്കാസ് സുവിശേഷം 23:40 നമുക്ക് പറഞ്ഞു തരികയാണ് യേശു ദൈവമാണെന്ന് അവൻ തിരിച്ചറിയുകയും അവനത് ഏറ്റുപറയുകയും ചെയ്തുവെന്ന്. രണ്ടാമതായിട്ട് ലൂക്ക 23:41 നാം വായിക്കുന്നു, നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്, നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. അതായത് അവൻ സ്വന്തം പാപത്തിന്റെ ഗൗരവം തിരിച്ചറിയുകയും പശ്ചാത്തപിക്കുകയും ചെയ്തു. മൂന്നാമത്, അവൻ ക്രൂശിതനായ യേശുവിലേക്ക് നോക്കുകയും കരുണയ്ക്ക് വേണ്ടി യേശുനാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്തു. യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഇത് ലൂക്ക 23:42 നമ്മൾ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാൻ ഇങ്ങനെ പറയും, നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാനാവില്ല എന്ന്. വലിയ ആഴ്ചയിലേക്ക് നാം ഒരുങ്ങുമ്പോൾ അവിടുത്തെ കാരുണ്യം സ്വീകരിക്കുവാൻ നാം നമ്മുടെ തെറ്റുകൾ ഏറ്റുപറയണം. യോഹന്നാന്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 8-9 വാക്യങ്ങൾ ഇപ്രകാരമാണ്: നമുക്ക് പാപമില്ല എന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും, അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഇത് ഒരു ഉറപ്പാണ്. ഓർക്കുക, റോമ 5:20, പാപം വർദ്ധിച്ചിടത്ത് കൃപാവരം അതിലേറെ വർദ്ധിച്ചു. അതായത് കൃപയിൽ നാം നിറഞ്ഞാൽ മാത്രമേ പാപത്തെ നമുക്ക് അകറ്റാൻ സാധിക്കൂ. അതിനാലാണ് ഈശോ ശിഷ്യരോട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ എന്ന് പറഞ്ഞിട്ട് പോയത്. എന്ന് പറഞ്ഞാൽ വ്രണം ചികിത്സിക്കുന്നതിന് മുൻപ് വൈദ്യനത് പരിശോധിക്കുന്നത് പോലെ ദൈവം തൻ്റെ വചനത്തിലൂടെയും തൻ്റെ ആത്മാവിലൂടെയും നമ്മുടെ ഇടയിൽ ഇടപെടുന്നുണ്ട്. എന്നാൽ ചികിത്സിക്കപ്പെടാൻ നല്ല കള്ളനെ പോലെ തനിക്ക് കുറവുകളുണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. ഇനിയുള്ള 10 ദിവസങ്ങൾ നമുക്ക് കുറച്ചുകൂടി ഈശോയെ പ്രതി ഒരുങ്ങാൻ സാധിക്കട്ടെ. വലിയ ആഴ്ച ഒരു അനുഗ്രഹപ്രദമായി തീരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.